നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇത് പിണറായി കാലത്തിന്റെ മാത്രം ഒടുക്കമല്ല, CPMന് ചരമഗീതം എഴുതലാണ്. പാർട്ടിയിൽ കലാപക്കൊടി ഉയർന്നു കഴിഞ്ഞു. എന്താണ് ശരിക്കുള്ള സ്ഥിതിയെന്ന് ചോദിച്ചാൽ, വെടിമരുന്ന് നിറച്ച് ഒരു വശത്ത് EP Jayarajan, തിര നിറച്ച തോക്കുമായി മറ്റൊരിടത്ത് PV Anwar, P Sasi സ്വയം പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നു. ഇപ്പോഴാണ് വീണ ജോർജിന്റെ പഞ്ച് ഡയലോഗ് തിരുത്തി പറയേണ്ടത്. ഈ കപ്പൽ മുങ്ങുകയാണ് സാർ, കപ്പിത്താൻ വെള്ളം കുടിച്ചു തുടങ്ങി സാർ, മുങ്ങിത്താഴുമ്പോൾ കൂടെയുള്ളവരെ ഇട്ട് കപ്പിത്താൻ രക്ഷപ്പെടും സാർ. അതേ വെന്റിലേറ്ററിലാണ് CPM. ഏതു നിമിഷവും തെക്കോട്ടെടുക്കാം. പാർട്ടിയിൽ കൂട്ടയടിയും സർക്കാരിൽ കാലുവാരലും ആഭ്യന്തര വകുപ്പിന് റീത്തും വെച്ച് നിൽക്കുന്ന അവസ്ഥ. മറ്റൊരു വഴിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കത്തിപ്പടർന്ന് ചൂട് കൂടുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പിണറായിയുടെ തുറുപ്പുചീട്ടായിരുന്നു EP Jayarajan. എന്നാൽ കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ട EP കലിപ്പിൽ. തന്നെ ചതിച്ചവർക്കും പണി വെച്ചവർക്കും ഒന്നാം തരം പണി തിരികെ കൊടുക്കാൻ ബുക്ക് എഴുതാനുള്ള തിരക്കിലാണ് EP Jayarajan. എല്ലാം തുറന്നെഴുതുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ സംഭവിച്ചാൽ CPM പിളരും. EPയെ അനുനയിപ്പിക്കാൻ പിണറായി നോക്കിയിട്ട് നടക്കുന്നില്ല. ഇതിനു മുൻപും പാർട്ടിയുമായി EP Jayarajan ഇടഞ്ഞു നിന്നപ്പോഴൊക്കെ EPയെ തിരികെ കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. എന്നാൽ ഇനി ആ അടവ് നടക്കില്ല. ഇനി പിണറായിക്കും വഴങ്ങില്ല EP എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. MV ഗോവിന്ദനോടുള്ള കലിപ്പിൽ എന്തും ചെയ്യാൻ തയ്യാറാണ് EP. Keralam ഞെട്ടുന്ന പലതും EPയുടെ നാവിൻ തുമ്പിലുണ്ട്. നേതാക്കന്മാരുടെ, അതായത് pinarayivijayan ഉൾപ്പെടെയുള്ള കൊമ്പന്മാരുടെ എല്ലാം പല കഥകളും EPക്ക് വ്യക്തമായി അറിയാം. പാർട്ടിയെ അടിമുടി പൊള്ളിക്കുകയാണ് EP ജയരാജന്റെ ഓരോ നീക്കങ്ങളും. തീർന്നില്ല, പിണറായിക്കിട്ട് ഉഗ്രൻ പണി മറ്റൊന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും P ശശിയെ മാറ്റിയേക്കും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. PV Anwar MLA ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിലെന്നാണ് വിവരങ്ങൾ. പാർട്ടി സമ്മേളനം തുടങ്ങുന്നതിന് മുൻപേ തീരുമാനമുണ്ടായേക്കും. PV Anwar MLAയുടെ ആരോപണം പാർട്ടിയെയും സർക്കാരിനെയും കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. പാർട്ടിക്കുള്ളിൽ P ശശിക്കെതിരെ ശക്തമായ വികാരമുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമായിരിക്കും. കാരണം P ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് കയറ്റിയിരുത്തിയത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കണ്ണടച്ചു കൊടുക്കുകയും ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് P Sasi. അതുകൊണ്ട് തന്നെ P ശശിയെ പിണറായിക്ക് പിണക്കാനാകില്ല. തീർന്നില്ല, ആഭ്യന്തര വകുപ്പ് കുളം തോണ്ടിക്കിടക്കുകയാണ്. P ശശിയാണല്ലോ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത്. ആഭ്യന്തരം ഭരിക്കുന്നത് P ശശിയാണെന്നൊരു ആരോപണം, ഒരു പരിഹാസം ഉണ്ടായിരുന്നതാണ്. അത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു കിടക്കുകയാണ്.
മുതിർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം, അതായത് തോളത്ത് നക്ഷത്രം കൂടുതലുള്ളവരെല്ലാം, അവരുടെ എല്ലാം തനിക്കൊണങ്ങളാണല്ലോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ADGP MR Ajith Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി S Sujith Das, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവർക്ക് നേരെ ഗുരുതര ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചത്. ഇത് മാത്രമല്ല, P ശശിക്കെതിരെ കൊടുവള്ളി മുൻ MLA Karat Razak ചില വെളിപ്പെടുത്തലുകൾ നടത്തി. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് P Sasi പ്രവർത്തിക്കുന്നത്. വൻ സാമ്പത്തിക നേട്ടമാണ് P Sasi ലക്ഷ്യം വെക്കുന്നതെന്ന് കാരാട്ട് റസാഖ് ആരോപിച്ചത്. ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട നീക്കം ടോർച്ചടിച്ചാൽ ചെന്നെത്തുക ശശിയിലേക്കാണ്. P ശശിയെ അടിയന്തരമായി മാറ്റിയാൽ CPMനും മുന്നണിക്കും നല്ല രീതിയിൽ മുന്നോട്ടു പോകാം. ഉദ്യോഗസ്ഥർക്ക് കൊള്ളയും കൊലയും നടത്താനുള്ള സൗകര്യം P Sasi അദ്ദേഹത്തിന്റെ പദവി ഉപയോഗിച്ച് നൽകുന്നു. അതായത് ആഭ്യന്തരം ഭരിക്കുന്നത് P Sasi തന്നെയാണെന്ന് ആരോപണം. ഇതിലും വലിയ തെളിവുകൾ ഇനി വേണ്ടല്ലോ. പാർട്ടിയിലുള്ളവർ പോലും എതിർത്ത് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രി എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ ആഭ്യന്തര വകുപ്പിന്റെയും P ശശിയുടെയും കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകാറായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആഭ്യന്തരമന്ത്രി വാ തുറന്നിട്ടില്ല. വീണ്ടും നമുക്ക് EP ജയരാജനിലേക്ക് തന്നെ വരാം. EP ജയരാജനാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. EP Jayarajan എന്തൊക്കെ വെളിപ്പെടുത്തും എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കാരണം pinarayivijayan ഉൾപ്പെടെ സകലമാന നേതാക്കന്മാരുടെയും എല്ലാ കളികളും കാര്യങ്ങളും എല്ലാം കൃത്യമായി അറിയാവുന്ന ആളാണ് EP Jayarajan. EP ജയരാജനെ അവസാനിപ്പിച്ചു കൊടുക്കുക എന്നതാണ് ഇനിയുള്ള ദൗത്യം. EP Jayarajan ഇപ്പോൾ ചിലരുടെ കണ്ണിലെ കരടാണ്. അതുകൊണ്ട് ഒരു തുള്ളിച്ചോര വീഴാതെ അദ്ദേഹത്തെ അവസാനിപ്പിക്കണം. അത് നടന്നു. ഈ പറയുന്നത് ചെറിയ കാര്യമല്ല. TP ചന്ദ്രശേഖരനേക്കാൾ അപകടകാരിയാണ് ചിലർക്ക് EP Jayarajan. AKG centre സ്ഥാപിച്ച കാലം മുതൽ അവിടുത്തെ അജയ്യ ശക്തിയായി വാണിരുന്ന EP Jayarajan AKG സെന്ററിൽ നിന്ന് എല്ലാം മടക്കിക്കൂട്ടി മിനിഞ്ഞാന്ന് നാട്ടിലേക്ക് മടങ്ങിയ ആ കാഴ്ച കണ്ടുനിന്നവരുടെ മുഖത്തെ വിഹ്വലത പറഞ്ഞറിയിക്കാനാവില്ല. MV Govindan ഇതെല്ലാം ചെയ്യാൻ ഓതിക്കൊടുത്തിരുന്ന ബുദ്ധികേന്ദ്രം ആരായിരുന്നു? പറയാം, വരട്ടെ. EP ജയരാജനെ മാറ്റണമെന്ന് ശാഠ്യം പിടിച്ച ഏക നേതാവ് ബിനോയ് വിശ്വമാണെന്ന് ഏവർക്കും അറിയാം. അത് പതിവായി വാടകയ്ക്ക് കൊടുക്കാറുള്ള നാവാണെന്ന് ഇപ്പോൾ തുറന്നടിച്ചിട്ടുണ്ട് ശക്തിധരൻ. അതായത് ഇപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ശക്തിധരനും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു മാഫിയ തലവൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ജസ്റ്റിസ് K Sukumaran തന്റേടത്തോടെ വിളിച്ചു പറഞ്ഞത് മറക്കാറായിട്ടില്ല. അത് മറശീല നീക്കി 3.5 കോടി മലയാളികൾക്ക് കാട്ടിക്കൊടുക്കാനാണോ VS ഇപ്പോഴും മറഞ്ഞിരിക്കുന്നത്? കമ്മ്യൂണിസത്തിന്റെ അറുകൊല യന്ത്രം ഒരു നാൾ EP ജയരാജനെ തേടിയെത്തും എന്നത് മറ്റാരേക്കാളും അറിഞ്ഞിരുന്നത് EP തന്നെയാണ്. ഓരോ രാത്രിയും ആ പേക്കിനാവ് കണ്ടു തന്നെയാണ് സഖാവ് ഉറങ്ങിയിരുന്നത്. TP പാർട്ടിയെ ഭീമാകാര യന്ത്രമായി കണ്ടു തുടങ്ങിയത് അടുത്ത കാലത്താണോ എന്ന് സംശയം. പക്ഷെ അതിനു മുൻപ് തന്നെ പിടിച്ചു വെച്ച് കാവി തേപ്പിച്ചു കഴിഞ്ഞിരുന്നു.
ഒരു മനുഷ്യന്റെ നിസ്സഹായത. ജയരാജനെ നിഷ്കരുണം രാഷ്ട്രീയമായി അവസാനിപ്പിച്ചതിൽ മാധ്യമങ്ങൾക്കുള്ള നിർദ്ദയത്വം കാലം എന്നും ഓർക്കും. ഏഷ്യാനെറ്റ് ലേഖിക AKG centre കവാടത്തിൽ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ തത്സമയം വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു, പാർട്ടി ശുദ്ധീകരിക്കപ്പെട്ടുവെന്ന്. മനോരമ വായിച്ചാൽ ഇ.പി. ജയരാജനെ ഇനി എത്ര ദശാബ്ദം കഴിഞ്ഞാലും കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മതേതരവാദിയായി ഓർത്തു വെക്കില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ കഥ കഴിച്ചു കൊടുത്തു, അതിലെന്താ തെറ്റ്? മനോരമയെ വളർത്തിയിരിക്കുന്നത് അതിനല്ലേ? BJPയോട് ചേർന്ന് നിന്ന് പാർട്ടിയെ വഞ്ചിച്ചവൻ, പാർട്ടിയിൽ നിന്നുകൊണ്ട് കോടികൾ പലതരത്തിൽ തൂത്തുകൂട്ടിയവൻ, അത്യുന്നത BJP നേതാക്കളുമായി ഒത്തുകളിച്ചവൻ, അങ്ങനെ അങ്ങനെ. ഇതൊക്കെ ഇ.പി. ജയരാജന് വേണ്ടി മാത്രമായിരുന്നോ? അതോ ഈ ഇടപാടുകൾക്ക് പിന്നിൽ നിഴൽ പോലെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? സാന്റിയാഗോ മാർട്ടിന്റെ കോടികൾ AKG സെന്ററിലേക്ക് ഒഴുകി വന്നത് ആരുടെ കൈമറിഞ്ഞാണ്? ഫാരിസ് അബൂബക്കറിന്റെ 75 ലക്ഷം എങ്ങനെ ആരൊക്കെ പങ്കിട്ടു? ബർമിംഗ്ഹാമിലേക്ക് പറഞ്ഞത് ആരുടെ പണം? ഇതൊന്നും ഇവിടെ എഴുതിയാൽ അവസാനിക്കില്ല. ആരുടെയൊക്കെ കള്ളപ്പണമാണ് ഏതൊക്കെ ചാനലിൽ കൂടിയാണ് ഒഴുകിയതെന്ന് സിനിമാ രംഗത്ത് വിസ്ഫോടനമുണ്ടാക്കിയ അപജയത്തെക്കുറിച്ച് എഴുതിയപ്പോൾ ഞാൻ ചോദിച്ചു, താക്കോൽ സ്ഥാനത്തിരിക്കുന്ന മാന്യനാണോ മുഖ്യമന്ത്രിയെന്ന്. അതെന്റെ പോസ്റ്റായിരുന്നു. ആ പോസ്റ്റ് ആരുടെയും ശ്രദ്ധയാകർഷിക്കാതെ പോയതിൽ ദുഃഖമില്ല. പക്ഷെ ഇതാണ് പി ശശിക്കെതിരെ ഇപ്പോൾ PV Anwar കരുവായിരിക്കുന്നത്. കല്ലും മുള്ളും തെളിഞ്ഞു വരട്ടെ. എനിക്ക് ഇ.പി. ജയരാജനോട് രണ്ട് അഭ്യർത്ഥനയുണ്ട്. ഒന്ന്, ഇ.പിയെ ചൂഴ്ന്നു നിൽക്കുന്ന ഏറ്റവും കൊടിയ കുംഭകോണമാണല്ലോ VS കളങ്കിതനെന്ന് വിളിച്ച ഫാരിസ് അബൂബക്കറുമായുള്ള ആത്മബന്ധം. ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഭൂമിയിൽ ജന്മം കൊണ്ട ശേഷം ഇന്ന് വരെയായി എവിടെയെങ്കിലും വെച്ച് ഇ.പി. ജയരാജൻ ഒരിക്കലെങ്കിലും ഈ മനുഷ്യനെ, ഫാരിസ് അബൂബക്കറെ കണ്ടിട്ടുണ്ടോ? എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് ഈ പാപഭാരം തലയിലേറ്റി വെക്കുന്നത്? ഇതിലെന്ത് കമ്മ്യൂണിസ്റ്റ് ബോധം? അതോ വിടുപണിയോ? അതോ ഭയമോ? ചതിക്കപ്പെട്ട ഇ.പി. ജയരാജന്റെ മുൻപിൽ ഇപ്പോൾ തുറന്നു കിടക്കുന്ന ഏക മാർഗം ചെങ്കൊടി നിലത്ത് വെച്ച് റെഡ് സല്യൂട്ട് പറഞ്ഞ് വിട പറയുക എന്നതാകാം. കോടിയേരിയുടെ അന്ത്യകാലവും സമാനമായിരുന്നു. ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. അതായത് ഇ.പി. ജയരാജൻ മൗനം പാലിക്കുന്നത് ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ശക്തിധരൻ പറഞ്ഞു വെക്കുകയാണ്. ആ നിഴൽ വേറെ ആരുമല്ല, പിണറായി വിജയനിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നതാണ്. ഇ.പി. ജയരാജൻ വാ തുറന്നാൽ, ഇ.പി. ജയരാജൻ പറയുന്ന ബുക്കിലെല്ലാം തുറന്നെഴുതിയാൽ അകത്താകാൻ പോകുന്നത്, തീഹാറിൽ കിടക്കാൻ പോകുന്നത് പിണറായി വിജയൻ തന്നെയാണെന്ന് ശക്തിധരൻ പറഞ്ഞു വെക്കുകയാണ്. News desk Malayalivartha Inside.